പിന്നെ
മുതലാളിയെ രക്ഷിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു, പറ്റിയില്ല.
കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനം.
എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ, എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പന്തിയുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
நீங்க எப்போ வாங்குற சம்பளத்தை விட அதிகமா தான் நடிப்பீங்களாமே.
ഇതൊക്കെ എന്ത്?
പവതു പടട ലഗകാർ അനതരി ചജടു.
ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വിക്കിൻ്റെ ബർത്ത്ഡേ വ്ളോഗാണ്. അപ്പം ചെറുതായിട്ടേ ഉള്ളൂ, വലിയ കാര്യങ്ങളായിട്ടൊന്നുമില്ല. അപ്പം ഞാൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട് ഇവിടുത്തെ, എല്ലാവരും വരണം.
അപ്പോൾ പാർട്ടിക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് ഒക്കെയാണ് കുറച്ച് ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത്. ഒരുപാടൊന്നും എടുക്കാൻ പറ്റിയില്ല. ആദ്യം പുറത്തുനിന്ന് ഓർഡർ ചെയ്യാമെന്നായിരുന്നു വിചാരിച്ചത്. പിന്നെ കുറച്ച് ഫ്രണ്ട്സ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ പിന്നെ എന്തായാലും വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മീൻ കറി ഞാൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ചു. പിന്നെ നമ്മൾ പനീർ ബട്ടർ മസാല ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള പനീറൊക്കെ ഒന്ന് ഫ്രൈ ചെയ്യും, അതിൻ്റെ മസാലയൊക്കെ ഇങ്ങനെ വഴറ്റിയെടുക്കുകയാണ്. പിന്നെ കപ്പ ചെമ്മീൻ ഫ്രൈ ഉണ്ടാക്കാനുള്ളത്, പിന്നെ ഫ്രൂട്ട് കസ്റ്റേർഡ് ഉണ്ടല്ലോ, അത് എല്ലാ സംഭവങ്ങളും ഇങ്ങനെ സൈഡിലായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇതേ കസ്റ്റേർഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ നെയ്ച്ചോറ്, പിന്നെ ഇവിടെ കപ്പ, പിന്നെ പ്രോൺസ് ഉണ്ട്, പിന്നെ സോയാബീൻ, ഇത് സാലഡാണ്, ചമ്മന്തി കപ്പയ്ക്ക്, പിന്നെ പരിപ്പ് കറി ഉണ്ട്, അത് താളിക്കണം കേട്ടോ, ഇനി താളിച്ചിട്ടില്ല. പിന്നെ ഇതും റൈസാണ്, പിന്നെ മീൻകറി ഉണ്ട്.
എന്തായാലും ചടപടയെന്നൊക്കെ ഇങ്ങനെ സംഭവങ്ങളൊക്കെ റെഡിയാക്കി. ഇത് വിക്കി അവിടെ ബലൂണൊക്കെ ഊതാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഏട്ടൻ പിന്നെ വീട് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ പിന്നെ മൊത്തത്തിൽ കുക്കിങ്ങിലോട്ട് അങ്ങ് കോൺസെൻട്രേറ്റ് ചെയ്തു. കാരണം ഫസ്റ്റ് ടൈമാണ് ഇത്രയും ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കണത്. നമ്മുടെ പഴയ വ്ളോഗ്സ് കണ്ടവർക്കറിയാം ഞാൻ ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഞങ്ങൾ മൂന്നുപേരും മാത്രമുള്ള ആ ഒരു ഫാമിലി ആയിരുന്നു നേരത്തെ. പക്ഷേ ഇത് ഫ്രണ്ട്സിനും എല്ലാവരും കൂടിയിട്ട് ഉണ്ടാക്കുന്നത് ആദ്യമായിട്ടായതുകൊണ്ട് അതിൻ്റെ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു ഉണ്ടാക്കുമ്പോൾ.
ക്രിസ്മസ് തീമാണ്, പച്ചയാണ് പക്ഷേ ഞങ്ങൾ ഇട്ടിരിക്കുന്നത്. വിക്കി പച്ചയും റെഡും ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒരു ക്രിസ്മസ് തീം, എന്തായാലും ക്രിസ്മസിനാണല്ലോ ബർത്ത്ഡേ. നമ്മൾ ഇവിടെയൊക്കെ കുറച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്, മൂടി വെക്കണം നമ്മൾ.
അപ്പോൾ ഞാൻ ഉണ്ടാക്കിയതൊക്കെ ചൂടാക്കുമായിരുന്നു. അപ്പോഴത്തേക്കും ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ വന്നു കേട്ടോ ഓരോരുത്തരായിട്ട്. പക്ഷെ വന്നു കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഭയങ്കര വർത്തമാനമൊക്കെ ആയതുകൊണ്ട് വീഡിയോ എടുക്കാൻ മറന്നുപോയി. പിന്നെ പൊറോട്ട ഉണ്ടാക്കുമ്പോഴാണ് അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ഓർത്തിട്ട് പിന്നെ അങ്ങനെ എടുക്കുമായിരുന്നു. അപ്പം പൊറോട്ടയും ചപ്പാത്തിയും ഫ്രോസൺ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അത് ഫ്രണ്ട്സൊക്കെ വന്നതിന് ശേഷം അവരൊക്കെയാണ് അത് ചുട്ട് തന്നത്. വിക്കിക്കുട്ടൻ കുറേ നാൾക്ക് ശേഷം അവൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടതിൻ്റെ സന്തോഷത്തിലാണ്. നമ്മൾക്കിനി ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ട്. അത് എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ മെനുവിൽ സോയാബീൻ്റെ റോസ്റ്റ് ഉണ്ടായിരുന്നു, പിന്നെ പനീർ മസാല, പനീർ ബട്ടർ മസാല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഞാൻ ക്യാപ്സിക്കൊക്കെ ഇട്ടിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കപ്പ, മീൻകറി, ചമ്മന്തി, പിന്നെ നെയ്ച്ചോറും അതിൻ്റെ സാലഡും, പിന്നെ പരിപ്പ് കറിയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പ്രോൺസിൻ്റെ റോസ്റ്റ് ഉണ്ടായിരുന്നു.
പിന്നെ പൊറോട്ട, ചപ്പാത്തി, അതുപോലെ പരിപ്പുവട. പരിപ്പുവട ഫ്രോസൺ ആണ്. അതിനുശേഷം പിന്നെ എന്തായിരുന്നു, കസ്റ്റേർഡ് ഉണ്ടായിരുന്നു. ഇത്തവണ കസ്റ്റേർഡ് ഞാൻ പൈനാപ്പിൾ ഫ്ലേവറിൻ്റെ ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പീറ്റ്സ ഉണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അതുപോലെ ജ്യൂസും അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഉള്ളത്. അങ്ങനെ പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഡെക്കറേഷൻ ആണ് സ്റ്റാർട്ട് ചെയ്തത്. ഇവരാണ് ഇത്തവണ എന്തായാലും ഡെക്കറേഷനൊക്കെ ചെയ്യുന്നത്. നമ്മൾ ആർച്ചൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബലൂൺസും ഉണ്ടായിരുന്നു. അപ്പോൾ അത് മറ്റേ വീർപ്പിക്കാനുള്ള പമ്പ് ഉണ്ടല്ലോ, ആ ഒരു സംഭവം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ വേഗം ചെയ്യാൻ പറ്റി. കാരണം നമ്മൾക്ക് തന്നെ ഊതി വീർപ്പിക്കുക എന്ന് പറയുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഇങ്ങനെ സെറ്റ് ചെയ്തതുകൊണ്ട് എല്ലാ സംഭവങ്ങളും പെട്ടെന്ന് റെഡി ആയിട്ടുണ്ടായിരുന്നു.
ടീമൂന്നാ വാങ്ങിച്ചേ. അപ്പോൾ ആ ടീമുള്ള
ആ സമയം കൊണ്ട് ഞങ്ങളൊരു റീൽ എടുക്കാമെന്ന് വിചാരിച്ചു. ഇത്രയും ചിരിച്ചെടുത്തിട്ടുള്ള വേറൊരു റീൽ ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഓർമ്മയിൽ. അതിൻ്റെ ചെറിയ BTSും കൂടിയിട്ട് ഇവിടെ ആഡ് ചെയ്യാം.
Retake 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 retake. இது முடியாத போல இருக்கு. இது முடியாத, நைட் வரைக்கும் போக போல இருக்கு.
ആരും ഈ റീൽ അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ എടുത്തെടുത്ത് വന്നപ്പോഴാണ് ആ ഒരു പാട്ടിനെ കുറിച്ചിട്ടൊരു ബോധം വന്നതും അവസാനം ആകുമ്പോഴത്തേക്കാണ് ഇത് റെഡിയാക്കിയത് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുത്തത്. എന്തായാലും പക്ഷെ നല്ല ഫണ്ണായിരുന്നു അത്. ഇപ്പം ഞങ്ങളത് കേക്കൊക്കെ സെറ്റ് ചെയ്യാണ്, അല്ല കേക്കിൻ്റെ ടേബിൾ സെറ്റ് ചെയ്യാണ്. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ജാനുട്ടി കുറച്ച് സീനായിരുന്നു കേട്ടോ. അത് നോക്കിക്കേ, താഴെ തന്നെ നിൽക്കുകയാണ് ചേട്ടൻ്റെ കൂടെ കേക്ക് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്.
Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to you. May God all bless you. May God all bless you. Happy birthday to you. Happy birthday to you.
അങ്ങനെ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഗ്രൂപ്പ് പിക്സ് ഒക്കെ എടുത്ത് കുറച്ച്. അതിനുശേഷം ഡം ഷാർട്സ് കളിക്കാമെന്ന് ഓർത്തു. ഒത്തിരി നാളായി ഞങ്ങൾ ഗെയിംസ് ഒക്കെ കളിച്ചിട്ട്. അപ്പോൾ പിന്നെ എല്ലാവരും കൂടെ കൂടിയതല്ലേ എന്ന് വിചാരിച്ചു. അത് ശരിക്കും നല്ല കോമഡി ആയിരുന്നു. അപ്പോൾ എന്തായാലും അതിൻ്റെ ചെറിയ ചെറിയ ക്ലിപ്സൊക്കെയാണ് ഞാനിവിടെ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതും കൂടെ ഒന്ന് കണ്ടിട്ട് വരാം.
എന്നാ പിന്നെ അങ്ങോട്ട് തുടങ്ങല്ലേ.
നിങ്ങൾ ആലോചിച്ച് വെക്കപ്പെടാം,
അത് malayalam Geethu Mohandas.
தமிழ்ல malayalam.
malayalam പടമാണോ?
எனக்கு
ഒരു വേർഡ്. ഫസ്റ്റ് തുമ്പ്, നഖം, നഖക്ഷതം.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ. അത് എളുപ്പമായിരുന്നു കേട്ടോ.
ഇല്ല,
ചിത്രം ചിത്രം.
പടം പടം പടം.
படம்.
കോളോ.
റൗണ്ട്.
പുഴ, റംഗോലി,
റൗണ്ട്,
കുളം, പടക്കണം.
ஸ்டாப்.
നാല് വേർഡ്സ് malayalam, നാല് വേർഡ്സ്, ഫോർ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അമൂൽ ബേബി, ബാലൻ, വൃദ്ധൻ, പെണ്ണ്, സൂരജ് കുഞ്ഞ്, ബേബി, കോഴി.
ആൺകുട്ടി, ഇംഗ്ലീഷ്. നമ്മള് സിനിമ
பெண்ணே தான் நமக்கு தெரியும்.
ഇനി നിങ്ങള്
തമിഴ്. ഇത് ഓൾഡ് ന്യൂ ഒക്കെ അറിയോ?
പഴയതാ.
മിഡിൽ മിഡിൽ. ആകാശം, വാനം,
വാനം.
പിന്നെ തന്റെ വരുവായ.
അഭിനയത്തിന് 2 തവണ ആന്ധ്രാ ഗവൺമെന്റിന്റെ അവാർഡ് വാങ്ങിച്ച നടിയാ മുതലാളിയാ.
അതെ, ഞങ്ങള് കൂടുതൽ കാണുന്നത് തമിഴ് സിനിമ, മലയാളം അല്ല.
புதுசா
ഒരേ ഒരു വേർഡ് തന്നെ.
அந்த வேர்டு ஸ்பிளிட் பண்ணுங்க.
இளவட்டம்.
അല്ല, ഡാൻസ് കളിച്ച അത് പറ, അതെന്താ പറ.
കണ്ണ് നെയ് നെയ്യാണ്. എം കണ്ണ് മൈ മിഴി.
கண்ணு கண்ணு.
മിഴി.
தொலைநோக்கு.
மெய்தான். நான் பார்க்கிறேன், நான் மிதிக்கிறேன். എന്ത്?
മണി മണി.
മണി.
ഫസ്റ്റ്.
മാ. നീ.
ரெண்டு மணி.
മണി.
മണി അവിടെ വെച്ചോ.
മണി അവിടെ വെച്ചു.
ആ, മണി, ഓക്കെ. മാങ്ങ.
മണിയാപ്പിൾ, മണിമാങ്ങ.
മണി മാങ്ങയോ?
மாங்காய்.
മണിമേഖല.
അല്ല, ഇങ്ങനെ
മണി.
ന, ന.
பைலோ.
മണിമാരിവേൽ.
What's this?
മണിമാബലൻ.
மசில் மணி.
മസിൽ.
മണി മസില മണി
മാസിൽ മണി, മാസില്ല മണി. ഇതിനാണോ?
My God, வேற ஏதாவது?
malayalam, Tamil.
மூணு வேர்ட். ஓகே.
ഫസ്റ്റ് വേർഡ് പറഞ്ഞോ. ആ, ഓക്കെ.
ഫസ്റ്റ്.
30, 30, 10, 10, 30.
30.
മുപ്പതായിട്ട്
കി ഉങ്കി ക ക
ഉൻകി ഉൻകി സാസ് ഭി കഭി.
പെയിന്റിങ്ങാ?
മാങ്ങ.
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 പന പന പന.
കാർപ്പന.
ആ, കാർപ്പന.
പനക്കാറ്.
പനക്കാർ, പനക്കാർ.
കാർപ്പ.
മുഖം കാർക്ക.
മുപ്പതുൻ കற்பனைகள்.
அவ்வளவுதான்.
മുപ്പതുൻ കற்பனைகள். മുപ്പതുൻ കற்பனை.
വീട്.
படம்.
ഇலை. Map, road, map, outline.
ഔട്ട്ലൈൻ.
എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്?
ലെവൽ.
മീശക്കാരൻ.
ആ, ഏതോ ഒരു മൂവി.
ആ വായിൽ
നാല് വേർഡ്സ് ഉണ്ട്, നാലെണ്ണം ഉണ്ട്, നാല് വേർഡ്സ് ഉണ്ട്.
ഫസ്റ്റ് വേർഡ് പറ.
ഫസ്റ്റ് വേർഡ്.
അറിഞ്ഞോ? പലതുമായിട്ട് പറഞ്ഞിട്ട് ഞങ്ങൾ ഫസ്റ്റ് വേർഡ് സ്പ്ലിറ്റ് ചെയ്തോളാം.
അപ്പോൾ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു, എല്ലാവരും പോയി വീട്ടിലോട്ട്. ഇനിയിപ്പം അത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ വ്ളോഗ് ഇവിടെ തീരാണ്. ഇനിയിപ്പം പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ. വിക്കിക്കുട്ടൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ അങ്ങ് കഴിഞ്ഞു. അവനും ഹാപ്പി, ഞങ്ങളും ഹാപ്പി, പിന്നെ എല്ലാവരും ഹാപ്പിയാണെന്ന് വിചാരിക്കണു. നിങ്ങളും. ഞാൻ ഈ വ്ളോഗ് ഇവിടെ നിർത്താണ്. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഒരുപാട് thanks ഉണ്ട് എല്ലാവർക്കും ഇവിടെ വരെ കണ്ടതിൽ. ബൈ.